ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ നമ്മൾ 53 ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. 54-ാമത്തെ ശ്ലോകം സോമപോമൃതപഃ സോമഃ പുരുജിത് പുരുസത്തമഃ വിനയോ ജയ സത്യസന്ധോ ദാശാർഹ സാത്വതാം പതിഃ. സോമപോമൃതപഃ സോമഃ പുരുജിത് പുരുസത്തമഃ വിനയോ ജയ സത്യസന്ധോ ദാശാർഹ സാത്വതാം പതിഃ. ഈ ഒരു ശ്ലോകത്തില് സോമപഃ അമൃതപഃ സോമഃ പുരുജിത്ത് പുരുസത്തമഃ വിനയഃ ജയഃ സത്യസന്ധഃ ദാശാർഹഃ സാത്വതാം പതിഃ, ഇങ്ങനെ 10 പേരുകളാണുള്ളത്. അതിലാദ്യം സോമപഃ, സോമത്തെ പാനം ചെയ്യുന്നവൻ. ഇപ്പൊ സോമത്തെ പാനം ചെയ്യാന്ന് പറയുമ്പോൾ യാഗത്തിൽ സോമരസം ദേവതകൾക്കായി സമർപ്പിക്കപ്പെടുന്നു.
അങ്ങനെ സോമം പാനം ചെയ്യുന്നവരെയാണ്, അല്ലെങ്കിൽ ആർക്കായിക്കൊണ്ട് സോമം സമർപ്പിക്കപ്പെടുന്നുവോ അവരെയാണ് സോമന്മാരെന്നും സുരന്മാരെന്നുമൊക്കെ പറയുന്നത്. അങ്ങനെ എല്ലാ യാഗവിശേഷങ്ങളിലും സകല ദേവന്മാരെയും ഉദ്ദേശിച്ചുകൊണ്ട് സമർപ്പിക്കപ്പെടുന്ന സോമം വാസ്തവത്തിൽ ആർക്കാണോ ലഭിക്കുന്നത്? താത്പര്യം സർവദേവതകളിലൂടെയും ലക്ഷ്യമാക്കപ്പെടുന്ന പരമാത്മാ പരമേശ്വരൻ. ഏതൊരു ദേവൻ എന്ത് സമർപ്പിച്ചാലും അത് ഈശ്വരന് സമർപ്പിച്ചതായി. ആ അർത്ഥത്തിൽ സോമപഹ എന്ന ശബ്ദം വരാം. തുടർന്ന് അമൃതപഹ. അമൃതപഹ, അമൃതത്തെ പാനം ചെയ്യുന്നവൻ. അവിടെ സോമശബ്ദത്തിന് അമൃത പര്യായമുണ്ട്. അപ്പം ആ നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്വയമേവ യജമാന രൂപത്തിൽ സർവയാഗങ്ങളിലെയും സോമത്തെ, അമൃതത്തെ പാനം ചെയ്യുന്നവൻ, അങ്ങനെ പറയാം. അല്ല എങ്കിൽ സ്വാത്മാനന്ദമാകുന്ന അമൃതം, തൻ്റെ ആനന്ദ സ്വരൂപമാകുന്ന അമൃതം, സകല മരണധർമ്മത്തിനുമുപരിയുള്ള തൻ്റെ സ്വരൂപാനന്ദം, ആ സ്വരൂപാനന്ദത്തിൽ കഴിയുന്ന സ്വാത്മാമൃത രസം പാനം ചെയ്യുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ അമൃതപഹ എന്ന് പറയാം. അഥവാ അമൃതത്തെ പാനം ചെയ്യിച്ചവൻ എന്നർത്ഥം പറയാം. അതായത് ദേവാസുരന്മാർ ചേർന്ന് സമുദ്രമഥനം ചെയ്ത് നേടിയതായ അമൃതത്തെ ദേവന്മാർക്ക് പാനം ചെയ്യിച്ചവൻ. അങ്ങനെ വരുമ്പോൾ മോഹിനി രൂപത്തെ സ്വീകരിച്ച് അമൃതത്തെ നേടിയവൻ എന്നർത്ഥം പറയേണ്ടതായിട്ട് വരും.
ഇങ്ങനെ അനേക തലങ്ങളിൽ അർത്ഥം പറയാം. ഏറ്റവും പരമമായത് യാതൊരു സംശയവുമില്ല, ബ്രഹ്മാനന്ദമാകുന്ന അമൃതത്തെ സദാ പാനം ചെയ്യുന്നവൻ എന്നുള്ള അർത്ഥം തന്നെയാണ് സ്വീകാര്യം. സോമഹ, സോമൻ. സോമൻ എന്ന് പറയുമ്പോൾ പ്രസിദ്ധമായ വാച്യാർത്ഥം ചന്ദ്രൻ എന്നാണ്. സോമൻ ചന്ദ്രൻ. ഇപ്പോ ചന്ദ്രരൂപത്തിലും സൂര്യരൂപത്തിലും അഗ്നിരൂപത്തിലും നിലകൊള്ളുന്നത് ഈശ്വരൻ തന്നെ എന്ന നിലയ്ക്ക് ചന്ദ്രസ്വരൂപനായിട്ട് ഭഗവാനെ വാഴ്ത്തുന്നു സോമഹ. ഗീതയിലും പുഷ്ണാമി ചൗഷധീ സർവാഹ സോമോ ഭൂത്വാ രസാത്മകഃ, രസാത്മകനായ സോമനായി തീർന്നിട്ട് ഞാൻ എല്ലാ ഔഷധികളെയും പോഷിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സകല ഔഷധികളെയും പോഷകനായ സോമൻ എന്നർത്ഥം. അല്ലെങ്കിൽ സോമശബ്ദത്തിന് ഉമയാസഹിത സോമ എന്നർത്ഥം പറയാം. ഉമയോടൊത്തവൻ, ഉമയോട് ചേർന്നവൻ. അങ്ങനെ വരുമ്പോ ശിവൻ, പരമേശ്വരൻ, ശങ്കരൻ എന്നർത്ഥം വരും. വിഷ്ണു സഹസ്രനാമത്തിൽ അനേക ശിവപര്യായങ്ങൾ നമ്മൾ ഇതിനകം ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇനിയും വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ശിവസഹസ്രനാമത്തിൽ അനേകം വിഷ്ണു പര്യായങ്ങളുമുണ്ട്. ശിവനും വിഷ്ണുവും ഭിന്നങ്ങളല്ല എന്ന തത്വത്തെ നമുക്ക് മനസ്സിലാക്കിക്കാൻ വേണ്ടിയാണ് സുസ്പഷ്ടമായി തന്നെ വിഷ്ണു പര്യായമായതിനെ ശിവസഹസ്രനാമത്തിലും സുസ്പഷ്ടമായി ശിവപര്യായമായതിനെ വിഷ്ണു സഹസ്രനാമത്തിലും തിരിച്ചും ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവിടെ സോമഹ എന്ന് പറഞ്ഞാൽ ഉമയാസഹിത, ഉമയോടൊത്തവൻ സോമൻ, ശിവൻ, പരമേശ്വരൻ എന്നർത്ഥം വരും. പുരുജിത്ത്, പുരുശബ്ദത്തിന് വർദ്ധിച്ച എന്നാണ് അർത്ഥം. വർദ്ധിച്ച, വർദ്ധിച്ച അളവിൽ എല്ലാവരെയും ജയിക്കുന്നവൻ, എല്ലാവരെയും ജയിക്കുന്നവൻ എന്നർത്ഥം വരും പുരുജിത്ത്, അഥവാ വർദ്ധിച്ച ജയത്തോടു കൂടിയവൻ. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, പുരൂൻ ബഹൂൻ ജയതീതി പുരുജിത്. പുരൂൻ ബഹൂൻ, എല്ലാവരെയും, വളരെയധികം പേരെ ജയിക്കുന്നവൻ പുരുജിത്ത്. പുരുസത്തമഹ, പുരു വർദ്ധിച്ച ഭാവത്തോടു കൂടിയ, സത്തമൻ ശ്രേഷ്ഠൻ. ഈ പ്രപഞ്ചം മുഴുവൻ, വിശ്വം മുഴുവൻ ഭഗവാന്റെ രൂപമാണ്. അതുകൊണ്ട് ഭഗവാൻ വിശ്വരൂപിയാണ്. വിശ്വരൂപിയായിരിക്കുന്നത് കൊണ്ട് പുരുവാണ്. സത്തമഹ ശ്രേഷ്ഠ സർവോത്കൃഷ്ട, സർവോത്കൃഷ്ടനുമാണ്. അങ്ങനെ വിശ്വരൂപിയും സർവോത്കൃഷ്ടനുമായവനാരോ അവൻ പുരുസത്തമഹ. വിനയ, അതാണ് വേറൊരു പേര്. വിശേഷമായ അഥവാ വിശിഷ്ടമായ നയത്തോടു കൂടിയവൻ. നയമെന്ന് പറയുമ്പോൾ നേതൃപാടവമാണ്. നയഹ എന്ന് പറയുമ്പോൾ നയിക്കുന്നവനാണ്. അപ്പൊ വിശേഷേണ ലോകത്തെ നയിക്കുന്നവനാണ് വിനയൻ. അഥവാ വിശിഷ്ടമായ നേതൃഗുണത്തോടു കൂടിയവനാണ് വിനയൻ. അല്ലെങ്കിൽ നയശബ്ദത്തിന് ദണ്ഡമെന്നർത്ഥം പറയാം. സാമം, ദാനം, ഭേദം, ദണ്ഡം, ഇതാണല്ലോ ഉപായങ്ങൾ. അപ്പൊ വളരെ വിശിഷ്ടമായ ദണ്ഡത്തോടു കൂടിയവൻ രാക്ഷസന്മാരെ, അസുരന്മാരെ അഥവാ ധർമ്മവിരുദ്ധരായവരെ വളരെ ശക്തമായ ദണ്ഡത്തെ കൊണ്ട് നേരെയാക്കുന്നവൻ അഥവാ ജഗത്തിനെ രക്ഷിക്കുന്നവൻ എന്നർത്ഥം വരും. ഇങ്ങനെ വിനയശബ്ദം നമുക്ക് പല നിലയ്ക്ക് അർത്ഥം കാണാവുന്നൊരു ശബ്ദമാണ്. തുടർന്ന് ജയഹ, സദാ ജയശീലത്തോടു കൂടിയവൻ, എപ്പോഴും എവിടെയും ജയിക്കുന്നവൻ അഥവാ എല്ലാത്തിലൂടെയും ജയിക്കുന്നവൻ. ആര് തന്നെ ജയിച്ചാലും ജയിക്കുന്നത് ഭഗവാനാണ്. ദേശകാലാദി പരിമിതി ഇല്ലാതെ ജയം ശീലമായവനാണ്.
അതുകൊണ്ട് സദാ സർവത്ര സർവഥ, എപ്പോഴും എല്ലാ പ്രകാരത്തിലും എല്ലായിടത്തും ജയശീലത്തോടു കൂടിയതായതുകൊണ്ട് ഭഗവാന്റെ പേര് ജയഹ. മലയാളത്തിലാവുമ്പോൾ ജയൻ എന്നാവും. സത്യസന്ധ, സത്യസന്ധ, സത്യസന്ധൻ, സത്യമാകുന്ന സന്ധാനത്തോടു കൂടിയവൻ, ഉറച്ച കെട്ടുറപ്പുള്ള അചഞ്ചലമായ സത്യനിഷ്ഠയോടു കൂടിയവൻ, ഒരിക്കലും സത്യത്തിൽ നിന്ന് വ്യതിചലിക്കാത്തവൻ. ഭഗവാന്റെ ധർമ്മ സംരക്ഷണാർത്ഥമുള്ള അവതാരങ്ങളിൽ ശ്രീരാമ അവതാരത്തിൽ ആവർത്തിക്കുന്നൊരു ഒരു പദമുണ്ട് വാൽമീകിയ രാമായണത്തിൽ, രാമോ ദുർനാഭിഭാഷത്തെ. രാമൻ രണ്ടാമതൊന്ന് പറയില്ല എന്ന്. താത്പര്യം ആദ്യം പറഞ്ഞത് പറഞ്ഞതായിരിക്കും, ആലോചിച്ചേ പറയൂ, പറയുന്നത് പാലിച്ചിരിക്കും. ഒരിക്കലും തന്നെ അസത്യം എന്നത് ഇല്ല, സത്യനിഷ്ഠ മാത്രം. അതുകൊണ്ട് സത്യസന്ധ. അഥവാ സത്യം ആത്യന്തികമായ ഉണ്മയാണ്. ഈ കാണാകുന്ന സകല പ്രപഞ്ച വികാരങ്ങളും ആവിർഭവിച്ച് നിലനിന്ന് മാറ്റങ്ങൾക്ക് വിധേയമായി ക്ഷയിച്ച് നശിച്ചാലും അങ്ങനെയുള്ള യാതൊരു വികാരഭേദവും വരാതെ കേവലമായ ഉണ്മയായി നിലകൊള്ളുന്നതാണ് സത്യം. ആ സത്യത്തോട് ചേർന്ന സത്യനിഷ്ഠമായ എന്നൊക്കെ അർത്ഥമാണ് സത്യസന്ധ എന്നുള്ളതിന്. അപ്പൊ നേരത്തെ പറഞ്ഞതായ വാക്കിലുള്ള സത്യം എന്നുള്ള അർത്ഥമൊക്കെ മാറി, അതിനുപരി പാരമാർത്ഥികമായ സത്യത്തിൽ സന്ധാനം ചെയ്യുന്നവൻ, ചേർന്ന് വസിക്കുന്നവൻ എന്നർത്ഥം വരും. ഇങ്ങനെ സത്യസന്ധ ശബ്ദം. ദാശാർഹ, ദാശം ദാനമാണ്. അപ്പൊ ദാശാർഹ എന്ന് പറഞ്ഞാൽ ദാനാർഹ, ദാനത്തിനർഹനായവൻ. ആരെ സങ്കല്പിച്ച് നമ്മൾ സകലവും സമർപ്പിക്കണമോ, നമ്മുടെ എല്ലാ സമർപ്പണങ്ങളും ആർക്കായിരിക്കണമോ, അവനാണ് ദാശാർഹൻ. അപ്പോൾ ഭഗവാന്റെ മഹിമയെ മനസ്സിലാക്കി എല്ലാ പ്രകാരത്തിലും ദാനം ചെയ്യപ്പെടണം. ആർക്ക് നമ്മൾ ദാനം ചെയ്യുമ്പോഴും എപ്പോൾ ദാനം ചെയ്യുമ്പോഴും ഇത് ഭഗവാനാണ് ചെയ്യുന്നത് എന്നുള്ള ധാരണ നമ്മളിലുണ്ടാവണം. അങ്ങനെ ദാനത്തിന് അർഹനായവൻ വാസ്തവത്തിൽ ഭഗവാനാണ്. നമ്മൾ ഓരോരോ സാഹചര്യത്തിൽ, ഓരോ കാലത്തിൽ അഥവാ ദേശത്തിൽ വ്യത്യസ്ത വ്യക്തികൾക്കോ വ്യത്യസ്ത സ്ഥാനങ്ങൾക്കോ നമ്മൾ ദാനം ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കും. പക്ഷെ വാസ്തവത്തിൽ ദാനത്തിന് അർഹൻ ഭഗവാൻ തന്നെയാണ്. അഥവാ അർഹങ്ങളായ ദാശങ്ങളെ ദാനങ്ങളെ ചെയ്യുന്നവനാരോ അവൻ ഭഗവാൻ. ദാശാർഹ, സകലർക്കും സകലത്തിനെയും നൽകുന്നവൻ എന്നർത്ഥം വരും. ഇങ്ങനെ രണ്ട് രീതിയിലും അർത്ഥം കാണാം. സാത്വതാം പതിഹി, സാത്വതാം പതിഹി, സാത്വതന്മാരെന്ന് പറയുമ്പോൾ സജ്ജനങ്ങൾ, വിഷ്ണു ഭക്തന്മാരല്ലെങ്കിൽ ഭഗവത് ഭക്തന്മാർ എന്നൊക്കെ അർത്ഥം പറയാം. ഇപ്പൊ സജ്ജനങ്ങളുടെ അഥവാ ഭഗവത് ഭക്തന്മാരുടെ പതിയായി, നാഥനായി, പാലകനായി നിലകൊള്ളുന്നവൻ. ഇപ്പൊ ചോദ്യം, ഭക്തന്മാരുടെ അല്ലാത്ത അല്ലെങ്കിൽ സജ്ജനങ്ങളുടെ അല്ലാത്ത പാലകനല്ലേ? എല്ലാവരുടെയും പാലകനാണ്. സ്ഥാവര ജംഗമ ആത്മകമായ സകലത്തെയും പാലിക്കുന്നവനാണ്. പക്ഷേ സജ്ജനങ്ങൾ അത് തിരിച്ചറിയുന്നു, ഭക്തന്മാർ തിരിച്ചറിയുന്നു. അതുകൊണ്ട് വിശേഷമായി സജ്ജനങ്ങളുടെ, ഭക്തന്മാരുടെ പതിയാണ്, പാലകനാണ്, നാഥനാണെന്ന് പറയുന്നു. അങ്ങനെ ഈ ശ്ലോകത്തില് സോമപഹ, അമൃതപഹ, സോമഹ, പുരുജിത്ത്, പുരുസത്തമഃ, വിനയഃ, ജയഃ, സത്യസന്ധഃ, ദാശാർഹഃ, സാത്വതാം പതിഹി, ഇങ്ങനെ 10 പേരുകളാണുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓം.